ഇന്നലെ രാത്രി മുതൽ ഇടവിട്ട് പെയ്യുന്ന മഴയിൽ എറണാകുളത്ത് വിവിധ പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. ഇടപ്പള്ളിയിൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ യാത്ര ദുരിതത്തിലായി യാത്രക്കാർ കൊച്ചിയിൽ നിന്നും ദുരിതത്തിലായി യാത്രക്കാർ കൊച്ചിയിൽ നിന്നും അജയ് നാഥ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കൊച്ചിയിൽ ഇന്നലെ രാത്രി ആരംഭിച്ച മഴയാണ് പുലർച്ചെയായിട്ടും നിർത്താതെ ഇടവിട്ടുള്ള മഴയാണ് ഇപ്പോൾ കൊച്ചിയിൽ രാവിലെ രേഖപ്പെടുത്തുന്നത്. നിരന്തരമായിട്ടുള്ള മഴയുണ്ടായിരുന്നു. അതിനാൽ തന്നെ കൊച്ചിയുടെ പല പ്രദേശങ്ങളിലും വെള്ളം ഉയരുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊച്ചി ഇടപ്പള്ളി ലുലുമാളിന് സമീപമാണ്. ഇവിടെ സാധാരണഗതിയിൽ വെള്ളം ഉയരാൻ, ചെറിയ മഴ വന്നാൽ പോലും വെള്ളം ഉയരുന്ന ഒരു പ്രദേശമാണ്. ലുലുമാൾ ഉള്ളതുകൊണ്ട് തന്നെ വളരെ തിരക്കേറിയ ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്കും അതുപോലെ തന്നെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്കും ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് കൊച്ചിയിൽ ഉണ്ടാകുന്നത്. ഇടപ്പള്ളി ലുലുമാളിന് സമീപം ഇടപ്പള്ളി തോടുണ്ട്. എങ്കിൽ പോലും അത്തരത്തിലേക്ക് ഒരു ഒരു പരിഹാരം വിഷയത്തിനുണ്ടാകാൻ വേണ്ടി ഒരു ഒരു ക്രമീകരണം ഉണ്ടാകുന്നില്ല, അല്ല അധികാരികളുടെ ഭാഗത്ത് അത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന ആക്ഷേപം കൂടുതൽ ശക്തമാവുകയാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അതിൽ ഒരു കാൽനട യാത്രിക നമ്മളോട് പ്രതികരിക്കുന്നു. ചേച്ചി, എന്താണ് ഈ കൊച്ചിയിലെ ഈ വെള്ളക്കെട്ടിന് അവസ്ഥ? എന്താണ് എന്താണ് യാത്ര ദുരിതമായി?
ഇത് ഞാനിപ്പോൾ ഒരു നാല് വർഷമായിട്ട് ഇടപ്പള്ളി താമസിക്കുന്നതാണ്. പക്ഷേ ഇവിടെ ഇപ്പോഴും പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴത്തെ അവസ്ഥ. നടന്നു പോകുന്നവർക്കും നമുക്ക് നടന്നു പോയാലും വണ്ടി വന്നാൽ വെള്ളം ചീറ്റി നമ്മളെ കുളിപ്പിച്ചിട്ടേ പോവുള്ളൂ.